ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും ദൈവം ചിന്തിക്കാൻ ഒരവസരം കൂടെ കർത്താവ് തന്നതിനായി തിരുനാമത്തെ സ്തുതിക്കുന്നു. ഏവരെയും ജീവ നീരുറവയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം മുൻ ചിന്തിച്ച, കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ച അതേ വിഷയത്തിന് തുടർച്ചയായിട്ട് ചില കാര്യങ്ങളുടെ പങ്കുവെക്കുവാനുള്ളതുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം. ഇത് സംബന്ധിച്ച് നാം എന്ത് പറയുന്നു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? ഏതൊക്കെ കാര്യത്തിലാണ് ദൈവത്തിൻ്റെ ആനുകൂല്യം നാം അനുഭവിക്കുന്നത് എന്ന് 5 കാര്യങ്ങൾ നാം ചിന്തിച്ചു കഴിഞ്ഞു. ഞാനത് ഒന്ന് പറഞ്ഞു വിടാം. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തന്നു. 2, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തന്നു, അല്ലെങ്കിൽ നാം പുത്രത്വം പ്രാപിച്ചു. 3, ശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ വിടുവിച്ചു. ഒരു ശിക്ഷാവിധിയും നമുക്കില്ല. ക്രിസ്തുയേശുള്ളവർക്ക്, നമുക്കെന്ന് പൊതുവിൽ പറയാനൊക്കുകയില്ല, ക്രിസ്തുയേശുള്ളവർ ആരായോ അവർക്ക് ശിക്ഷാവിധിയില്ല. 4, ദൈവം തൻ്റെ ധനത്തിനൊക്കെയും നമ്മെ അവകാശികളാക്കി. നിലനിൽക്കുന്ന, ക്ഷയിച്ചു പോകാത്ത നിത്യമായതെല്ലാം നമുക്ക് തന്നു. 5, ദൈവാത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായവും പക്ഷപാതവും സാന്നിധ്യവും നമുക്ക് വാഗ്ദത്തം ചെയ്തു. അത് മാത്രമല്ല, ഇനി നമുക്ക് അല്പം ചില കാര്യങ്ങളൂടെ ചിന്തിക്കാം. എട്ടാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം വായിക്കുമ്പോൾ, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് ഓൻ വാഗ്ദത്തം ചെയ്തു. ക്രിസ്തുയേശുവിൽ കൂടെ ശിക്ഷാവിധി നീക്കിയത് മാത്രമല്ല, നമ്മുടെ മർത്യശരീരത്തിൻ്റെ വീണ്ടെടുപ്പും ദൈവം വാഗ്ദത്തം ചെയ്തു. പൗലോസ് പറയുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു, ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിനായി കാത്തിരിക്കുന്നു. കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ഉള്ളിൽ ഒരു സന്തോഷവും ഇപ്പോൾ ഉള്ളതിലില്ല. കാരണം ഒരു പ്രധാന കാര്യം സംഭവിക്കണം, ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കണം. ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് മാത്രമല്ല, ക്രിസ്തുയേശുവിൽ കൂടെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് മാത്രമല്ല, ശരീരത്തിനും വീണ്ടെടുപ്പുണ്ട്.
1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദാസനായ പൗലോസ് അതിനെക്കുറിച്ച് സവിസ്തരമായി പ്രതിപാദിക്കുന്നു. അത് മാത്രമല്ല, തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ഉം 17-ഉം വാക്യങ്ങളിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെട്ട് അവരോടൊരുമിച്ച് മേഘങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും എന്ന് കാണാം. അപ്പോൾ ക്രിസ്തു യേശുവിൽ കൂടെ എൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് സാധിച്ചു. അത് യേശുവിനെ കർത്താവായി സ്വീകരിച്ചപ്പോൾ അവിടെ കൊണ്ട് ദൈവം നിർത്തുന്നില്ല. അതിൻ്റെ ഫലമായി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ കടന്നു വന്ന് നമ്മെ സഹായിച്ച്, നമ്മിൽ വസിച്ച്, നമ്മെ നടത്തി, നമ്മെ വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ നമ്മെ കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ആത്മാവിനെ മാത്രമല്ല, പുതിയ നിയമവിശ്വാസിക്ക്, ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ട ഒരു വിശ്വാസിക്ക് അവൻ്റെ ശരീരത്തിനും വീണ്ടെടുപ്പുണ്ട്. ഭൂമിയിൽ മണ്ണോട് മണ്ണായി, ഭക്തൻ പാടിയതുപോലെ മണ്ണോട് മണ്ണായി ഞാൻ അമർന്നു പോയാലും എൻ കാന്തൻ യേശു കൈവിടില്ല, എന്നെ ഉയർപ്പിക്കും, വിൺ ശരീരത്തോടെ കൈക്കൊള്ളും ഏഴേ മഹത്വത്തിലെന്ന് പാടിയതുപോലെ, തോമസ് മാത്യുവിൻ്റെ പാട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, പാടിയതുപോലെ മണ്ണോട് മണ്ണായി ഞാൻ എവിടെ കിടന്നാലും ഏത് നിലയിലായാലും എൻ്റെ കർത്താവായ യേശുവിൻ്റെ കാഹളം മധ്യാകാശത്തിൽ ധ്വനിക്കുമ്പോൾ എൻ്റെ ശരീരം ഉയർത്തെഴുന്നേൽക്കും. കർത്താവായ യേശുവിൻ്റെ മടങ്ങി വരവിന് മുൻപ് ഞാൻ ഈ ലോകത്തെ വിട്ടുപോയാൽ എന്ന് കർത്താവായ യേശുവിൻ്റെ കാഹളം മധ്യാകാശത്തിൽ ധ്വനിക്കുന്നു, അന്ന് ആ സമയത്ത് എൻ്റെ ശരീരം ഏതവസ്ഥയിലാണ് മണ്ണോട് മണ്ണായി ദ്രവിച്ച് പൗലോസ് പോലുള്ള ഭക്തൻ, പൗലോസ് മുതലായ ഭക്തന്മാർ, കോടിക്കണക്കിന് വിശ്വാസികൾ കഴിഞ്ഞ 2000 വർഷമായിട്ട് പ്രത്യാശിച്ചിരുന്ന എൻ്റെ കർത്താവ് വരും. അതിനെക്കുറിച്ച് നാം ചിന്തിച്ചാണ്. അതുകൊണ്ട് ഇപ്പോൾ വിശദമായി പോകാൻ ആഗ്രഹിക്കുന്നത്. ഒന്നോ രണ്ടോ വീഡിയോ അതിനെക്കുറിച്ച്, നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണല്ലോ, അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ ഞാൻ പറയുകയാണ്, ഈ ദൈവം എനിക്ക് അനുകൂലമായിട്ട് എന്ത് അവൻ്റെ ആനുകൂല്യം കാണിച്ചു. ദൈവത്തിൻ്റെ ആനുകൂല്യമാണ് എൻ്റെ ശരീരവും വിട്ടേക്കത്തില്ല.
കർത്താവിനെ അറിയാത്ത ആളുകൾ നിത്യനാശത്തിലേക്ക് പോകുമ്പോൾ അവനെ അറിഞ്ഞവർ അവരുടെ ആത്മാവ് മാത്രമല്ല, അവരുടെ ദേഹവും ദൈവത്തിന് പ്രധാനമാണ്. അവരുടെ ദേഹവും ദൈവത്തിന് പ്രധാനമാണ്. ഉയർത്തെഴുന്നേൽപ്പിക്കും. പൗലോസ് അതാ ഇവിടെ പറയുന്നേ, ആ വീണ്ടെടുപ്പിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. അതും പറഞ്ഞ വീണ്ടെടുപ്പായ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. മാത്രമല്ല, താഴെ രണ്ട് വാക്യങ്ങൾ പൗലോസ് പറഞ്ഞുകൂടെ ഞാൻ വായിക്കാം. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തവനായി പ്രത്യാശിക്കുന്നെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് വാഗ്ദത്തം ചെയ്തു. അത് സംഭവിക്കും. അത് വിശ്വസിക്കുന്നവർ മണ്ടന്മാരാണെന്ന് ലോകം പറഞ്ഞേക്കാം. പക്ഷേ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എങ്കിൽ മരിച്ചവരും ക്രിസ്തുവിൽ മരിച്ചവരെയും ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ ഞാൻ അല്പം കൂടെ മുന്നോട്ട് നീങ്ങട്ടെ. മറ്റൊരു കാര്യം കൂടെ നമുക്ക് കാണാം. 29-ാം വാക്യം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. തേജസ്കരണം ശരീരത്തിന്റെ വീണ്ടെടുപ്പ് മാത്രമല്ല, അവൻ്റെ തേജസ് പ്രാപിക്കാൻ, അഴിയാത്ത തേജസ്, ദൈവ തേജസ് ഞാനും പ്രാപിക്കാൻ, നിസ്സാരനായി ഞാനും പ്രാപിപ്പാൻ എൻ്റെ തേജസ്കരണവും ദൈവം വാഗ്ദത്തം ചെയ്തു. ചെറിയ കാര്യമല്ല. എൻ്റെ ഭാവി എത്ര ഭദ്രമാണെന്ന് ഓർക്കുക, എത്ര ശ്രേഷ്ഠമാണെന്ന് ഓർക്കുക, ദൈവം എത്ര വലിയ കാര്യം ചെയ്തെന്ന് ഓർക്കുക. ചരിത്രം അല്ലെങ്കിൽ ശാസ്ത്രം ഇനിയും വികസിച്ചാൽ മരണമില്ലാത്ത കാലം വരുമെന്നും ഒരു കാലത്ത് മരിച്ചുപോയ പലരും കാശുള്ളവർ അത് മുടക്കി അവരുടെ ശവശരീരങ്ങൾ പലയിടത്തും സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി മരിച്ചവരെ ജീവിപ്പിക്കുന്ന കാലം വന്നാൽ നിലയ്ക്ക് വികസിച്ചാൽ അവരുടെ അവർ വീണ്ടും ജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി അമേരിക്കയിലൊക്കെ പലയിടത്തും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഒന്നും ചെലവാക്കണ്ട, കോടിക്കണക്കിന് ഡോളർ ചെലവാക്കണ്ട, ഒന്നും ചെലവാക്കണ്ട. ശരീരത്തിന് വീണ്ടെടുപ്പ് യേശു വരുമ്പോൾ അവൻ്റെ കാഹളനാദത്തിങ്കൽ എൻ്റെ ശരീരം വീണ്ടെടുക്കപ്പെടുന്ന മാത്രമല്ല, അവൻ്റെ തേജസ് എനിക്ക് തരും. പണ്ട് വേടമല പീലിപ്പോച്ചൻ പാടിയതുപോലെ, നീ സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാ. അത് പാടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ശബ്ദം അവന് പറ്റിയതല്ല. തൻ പ്രഭയിൻ കാന്തിയാൽ എൻ ഇരുൾ നിറം മാറിട്ടും രാജരാജപ്രതിമയെ ധരിപ്പിച്ചിട്ട് എന്നെ തൻ്റെ കൂടെ ഇരുത്തും. എത്ര വലിയ പ്രത്യാശ! തേജസ്കരണം, നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം പുതിയ നിയമത്തിലെ പ്രധാന വിഷയങ്ങളാണ്. എൻ്റെ നിങ്ങളുടെയും വീണ്ടെടുപ്പിനുള്ള ബന്ധത്തിൽ ഒരു പ്രധാന വിഷയങ്ങളായത് മൂന്നും. എന്നെ നീതീകരിച്ചു ക്രിസ്തു യേശുവിൽ കൂടെ, എന്നെ വിശുദ്ധീകരിക്കുന്നു, എന്നെ തേജസ്സിലേക്ക് എടുക്കപ്പെടും. എത്ര ഭാഗ്യമാണ്! പാസ്റ്റർ KV Joseph പാടി, നമ്മളും പലപ്പോഴൊക്കെ പാടും, തേജസ്സിൽ യേശുവിൻ പൊന്മുഖൻ ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ, അതെന്നാശയേ, അതെൻ ആനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രദീപമേ. പലരും അത് പ്രത്യാശയൻ പ്രഭാതമേ എന്നാ പാടുന്നത്. തെറ്റാ. പ്രത്യാശയെ പ്രദീപിപ്പിക്കുന്ന, ഉദ്ദീപിപ്പിക്കുന്ന പ്രത്യാശയൻ പ്രദീപമേ, എന്റെ പ്രത്യാശയെ വർദ്ധിപ്പിക്കുന്നതാ കഷ്ടതയിലും. അപ്പോ നാം ചിന്തിച്ചതുപോലെ ഈ അനുഭവങ്ങൾ 7 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ ചുരുക്കി പറയാം. സ്വന്തം പുത്രനെ നമുക്കായി തന്നു, അവൻ നാം പുത്രത്വം പ്രാപിച്ചു, ശിക്ഷാവിധി നമ്മെ വിടുവിച്ചു, സ്വർഗീയ ധനത്തിനെല്ലാം നമ്മെ അവകാശിയാക്കി, പരിശുദ്ധാത്മാവിന്റെ സഹായവും സാന്നിധ്യവും വാഗ്ദത്തം ചെയ്തു, ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം വാഗ്ദത്തം ചെയ്തു. മാത്രമല്ല തേജസ്സിൽ അവനോട് കൂടെ ഇരിക്കുന്ന അനുഭവം വാഗ്ദത്തം ചെയ്തു. ഇതൊക്കെ ആ ഒരു അധ്യായം മാത്രം വായിച്ച് ശരിയായി ധ്യാനിക്കുന്ന വ്യക്തി, ഇതിനെ ഉൾക്കൊള്ളുന്ന വ്യക്തി, അവൻ്റെ ക്രിസ്തീയ ജീവിതം ഒരിക്കലും പഴയതുപോലെ ആയിരിക്കത്തില്ല. സ്തോത്രം. ഇത് നാം ചിന്തിക്കുന്നുണ്ടോ? കർത്താവിനോട് പിറുപിറുക്കുമ്പോൾ, ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ, ദൈവം നമുക്ക് വല്ലതും തന്നിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? നാം ചിന്തിച്ച അത് മാത്രമല്ല, ഞാൻ സംക്ഷിപ്തമായി ഇത് പറഞ്ഞതേ ഉള്ളൂ. മറ്റനേക കാര്യങ്ങൾ അതോടുള്ള ബന്ധത്തിലുണ്ട്. ഞാൻ പറഞ്ഞ 7 കാര്യം മാത്രമല്ല, എന്നാൽ അതെല്ലാം ഈ 7 കാര്യങ്ങളോട് അനുബന്ധപ്പെട്ടിരിക്കും. ആ 8-ാം അധ്യായത്തിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ഒരു ആത്മീകന്റെ ജീവിതം, ഒരു ദൈവത്തിന്റെ ജീവിതം എത്ര ഭാഗ്യകരം. അങ്ങനെയെങ്കിൽ ഇതിനെക്കുറിച്ച് ശരിയായ ബോധ്യം നമുക്കുണ്ടായാൽ, ഇതിനെ നാം ശരിക്കും മനസ്സിലാക്കിയാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ഈ ഭാഗ്യം ഇതൊക്കെ എഴുതി വച്ചിട്ടുണ്ട്, 2000 വർഷം മുമ്പ് പുസ്തകത്തിൽ എഴുതി വെച്ചതാ. ഒരു കാലത്തുള്ള ഭക്തന്മാർ ഇത് അവരെ ജീവിതവ്രതമായി കരുതി അവരതിനുവേണ്ടി കാത്തിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് മറ്റ് പലതും കൂട്ടിച്ചേർത്ത് എന്ന് പറയുന്നു ഒരു അവിയൽ പരുവമാക്കി ദൈവജനത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെടുത്തി ലോകത്തിലേക്ക് ആണ്ടുപോകുന്ന ഒരു സ്ഥിതി നാം കാണാം. എന്നാൽ ശരിയാവണ്ണം ദൈവാത്മാവിനാൽ ഈ കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഈ കാര്യങ്ങളെ ഗ്രഹിച്ച് നാം മുന്നോട്ട് പോയാൽ പ്രധാനമായി 3 അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ 7 കാര്യങ്ങൾ ധ്യാനിച്ചാൽ, തൻ്റെ പുത്രനെ എനിക്ക് വേണ്ടി തന്നെങ്കിൽ, എൻ്റെ ശിക്ഷാവിധി നീക്കിയെങ്കിൽ, അവനിൽ ഞാൻ പുത്രത്വം പ്രാപിച്ചെങ്കിൽ, സ്വർഗീയ ധനത്തിന് എല്ലാം എന്നെ അവകാശിയാക്കിയെങ്കിൽ, ദൈവാത്മസഹായം എനിക്ക് തന്നെങ്കിൽ, എൻ്റെ ശരീരത്തെ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞുവെങ്കിൽ, തൻ്റെ തേജസ്സിനാൽ എന്നെ നിറച്ച് തേജരൂപിയായി അവനോടുകൂടി ഇരുത്തും എന്ന് പറഞ്ഞെങ്കിൽ, അത് മാത്രം ഞാനൊരു വാക്യം കൂടെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, യോഹന്നാന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ വെളിപ്പെട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുന്ന പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും. നോക്കണം, അവനോട് സദൃശന്മാരാകും, അവൻ്റെ തേജസ് ധരിക്കും, അവനെ പോലെ. ഒരു വാക്യം കൂടെ പറയാം, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്. 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യം, മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആ ആത്മാവെന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. അത് കാഹളനാദത്തിങ്കൽ അല്ല, ഇവിടെ സംഭവിക്കുന്നതാണ്. മറ്റു വാക്കുകൾ പറഞ്ഞാൽ ആ സ്വർഗത്തിൽ ചെന്നിട്ടല്ല, ഓരോ ദിവസവും അതിൻ്റെ തേജസ്കരണം ഫൈനലി നടക്കുമ്പോൾ അവനെ പോലെ അക്ഷരികമായി ഞാൻ അവനെ പോലെ ആകുമെങ്കിൽ ആത്മീകമായി ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടതാണ്.
ഈ തേജസ്കരണ ആത്മീയമായ വശം, തേജസ്കരണത്തിൻ്റെ, രൂപാന്തരത്തിൻ്റെ, എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അവനെ പോലെയാക്കുന്ന അനുഭവം ഇവിടെ നടക്കേണ്ടതാണ്. സ്തോത്രം. അവസാനം എൻ്റെ കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ ഞാൻ അവനെ ആത്യന്തികമായി അക്ഷരികമായി ഞാൻ അവൻ്റെ തേജസ് ധരിച്ച് അവൻ്റെ കൂടിയിരിക്കും. സ്തോത്രം. അപ്പോൾ ഈ ബോധം ഹൃദയത്തിലുള്ള വിശ്വാസി, അല്ലെങ്കിൽ ഈ ബോധം ഹൃദയത്തിലുള്ള ദൈവപൈതൽ, അവൻ്റെ ജീവിതത്തിൽ മൂന്ന് അനുഭവങ്ങൾ കാണും. ഒന്ന്, റോമാലേഖനം 8-ാം അധ്യായം 12-ാം വാക്യം, ഒന്നാമത്തെ കാര്യം, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുന്നു. സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ, വെളിപ്പെട്ട തേജസ് അല്ലെങ്കിൽ ദൈവ തേജസ്സിൻ്റെ ആത്യന്തികമായ തേജസ്കരണം നമ്മിൽ സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് നാം ചിന്തിച്ചാൽ, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ദൈവപുത്രൻ വന്നതിൽ തുടങ്ങി നമ്മുടെ വീണ്ടെടുപ്പിൽ തുടങ്ങി ആത്യന്തികമായി നമ്മെ അവിടെ കൊണ്ടു നിർത്തുന്ന ആ പ്രക്രിയയെക്കുറിച്ച് വിചാരിച്ച് ആത്യന്തികമായി നമ്മൾ എന്ത് വെളിപ്പെടാൻ പോകുന്നു, എങ്ങനെയാണത് എന്ന് നാം ചിന്തിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്നു. അല്ലെങ്കിൽ നിത്യതയുടെ വെളിച്ചത്തിൽ നാം എല്ലാ കാര്യങ്ങളെയും കാണും. പൗലോസ് മറ്റൊരു കൊരിന്ത്യരെ 2 കൊരിന്ത്യരിൽ പറഞ്ഞത്, നൊടി നേരത്തേക്കുള്ള നിങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ കാരണമാകുന്നു. അപ്പോ ഈ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം നിത്യത വെളിച്ചത്തിൽ കമ്പയർ ചെയ്യുക എല്ലാം. അങ്ങനെ വരുമ്പോഴേ നാം ഒരിക്കലും ക്ഷീണിക്കത്തില്ല, ഒരിക്കലും നിരാശപ്പെടുകയില്ല. ദൈവം എൻ്റെ വായിൽ നിന്ന് നിരാശയുടെ വാക്ക് വരത്തില്ല. പിന്നെ ഓ ഇത് സാരമില്ല, സാരമില്ല. അവിടെ 2 കൊരിന്ത്യർ 4 പറഞ്ഞത് നൊടുനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. പൗലോസ് വല്ല കഷ്ടവും സഹിച്ചോ? ഒരു പുരുഷായുസ് മുഴുവൻ താൻ അനുഭവിച്ച കഷ്ടങ്ങൾ 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഓരോ നക്കമിട്ട് നിർത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? തരിമ്പും കുറ്റം ചെയ്തിട്ടല്ല, ക്രിസ്തുവിന് വേണ്ടി, ദൈവരാജ്യം നിമിത്തം, സത്യത്തിന് വേണ്ടി. തീമോഥെയോസോട് പറഞ്ഞു, എൻ്റെ കഷ്ടം നീ കണ്ടറിഞ്ഞതാ. 2 തീമോഥെയോസിന്റെ 2-ാം ലേഖനത്തിലുണ്ട്, ഞാൻ എന്തെല്ലാം ഉപദ്രവവും സഹിച്ചു. അപ്പോൾ ഈ കഷ്ടമെല്ലാം നേരിട്ട സമയത്ത് ഒന്നിനെ കുറിച്ച് അവൻ പരാതി പറയുന്നില്ല. കാരണം എന്താ? ഇതെല്ലാം നിത്യതയുടെ വെളിച്ചത്തിൽ നോക്കിയപ്പോ പൗലോസ് ഒരാൾ താരതമ്യം ചെയ്യുക, ഇതൊക്കെ നൊടി നേരത്തേക്ക്. ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ അന്ന് അവർ അനുഭവിച്ച കഷ്ടവും യാതനയും വർണ്ണിക്കാൻ സാധ്യമല്ലല്ലോ. ഇന്നതുണ്ടോ? പക്ഷേ എന്നിട്ടും പലപ്പോഴും വിശ്വാസികൾ നിരാശയുടെ വാക്കുകൾ, പെറുപിറുക്കുന്ന വാക്കുകൾ, നന്ദികേടിന്റെ വാക്കുകൾ നമ്മിൽ നിന്ന് ഉയരുന്നില്ലേ? ചിന്തിച്ചു നോക്കുക. അപ്പോ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം കഷ്ടനഷ്ടമാകട്ടെ, രോഗദുഃഖങ്ങളാകട്ടെ, പ്രശ്നങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, എല്ലാം നിത്യത വെളിച്ചത്തിലും നാം വിലയിരുത്തുമ്പോൾ സാരമില്ല. 18-ാം വാക്യത്തിൽ പൗലോസ് പറഞ്ഞതാണ്, നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ച ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു, എന്ന് ഞാൻ എണ്ണുന്നു. ഇതൊന്നും സാരമില്ല. അപ്പോൾ നാം അങ്ങനെ ഇവാലുവേറ്റ് ചെയ്താൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണും. എല്ലാ കഷ്ടതയും തേജസ്സിൻ്റെ നിത്യഘനം വർദ്ധിപ്പാൻ കാരണമാകും. 2 കൊരിന്ത്യർ 4:17 അതാ കാണുന്നത്. മാത്രമല്ല വേറൊന്നുണ്ട്. ആ 8-ാം അധ്യായത്തിന്റെ 37-ാം വാക്യത്തിൽ നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. Triumph in everything. അല്ലെങ്കിൽ ദൈവം നമുക്ക് എന്ത് ചെയ്തു എന്നുള്ള ബോധം നമ്മുടെ ഹൃദയത്തെ ഭരിച്ചാൽ നാം എല്ലാത്തിലും ജയാളികളാകും. അവിടെ എന്തൊക്കെയാ പൗലോസ് പറഞ്ഞു? 35-ാം വാക്യം, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് തോറ്റുപോകുകയല്ല, ഞങ്ങൾ ജയം പ്രാപിക്കുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം. അത് ഇംഗ്ലീഷ് ഭാഷാന്തരത്തിലെ വാക്കായി എനിക്ക് കുറെ കൂടി ഇഷ്ടം. We are more than conquerors. Conqueror എന്ന് പറയുന്ന, കോൺകർ എന്ന് പറയുന്നത് വെറുതെ ജയിക്കുന്നതല്ല, ആക്രമിച്ച് കീഴടക്കുക, അതിനെ കോൺകർ എന്ന് പറയുക. അപ്പോൾ ആക്രമണകാരികൾ ആക്രമിച്ച് കീഴടക്കുന്നതിനേക്കാൾ ഞങ്ങൾ ജയാളികളാണ്. എപ്പോ ഏത് ബോധമുള്ളയാള് ദൈവം എനിക്ക് അനുകൂലമായി തീർന്നത് എന്താ, എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചിന്തിക്കാൻ എല്ലാത്തെയും എല്ലാ പ്രയാസങ്ങളെയും കഷ്ടതയും അവൻ ആക്രമിച്ച് കീഴടക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മാത്രമല്ല, വേറൊരു കാര്യം കൂടെ അതേ ഭാഗത്ത് നിന്ന് കാണാം. അതിൻ്റെ 38, 39 വാക്യങ്ങൾ വായിച്ചാൽ, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോൾ ഉള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. കർത്താവുമായുള്ള ബന്ധം ഇൻസപ്പറബിൾ, ഒരിക്കലും പിരിക്കാനാകാതെ ഒരു ശക്തിക്കും ക്രിസ്തുയേശുവിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ലെന്ന് ഉറച്ചിരിക്കുന്ന ബന്ധം, that bond ഓരോ ദിവസവും കുറയുകയല്ല, വർദ്ധിക്കുന്നു. സ്തോത്രം. ഇതാ ശരിയായ ക്രിസ്തീയ ജീവിതം. കർത്താവ് നിത്യനായ ദൈവം അനർഹനായ എനിക്ക് വേണ്ടി എന്താനുകൂല്യം കാണിച്ചു? മണ്ണിൻ്റെ ഒന്നുമല്ല, മണ്ണിൻ്റെ ഒന്നുമല്ല, അഴിയാത്തത്, ക്ഷയിക്കാത്തത്, നിത്യമായത് അവൻ എനിക്ക് ചെയ്തല്ലോ. ആ ബോധം നമ്മുടെ ഹൃദയത്തെ ഭരിച്ചാൽ വെളിപ്പെടാനുള്ള തേജസ്, അയ്യോ വർണ്ണിക്കാനാവാത്ത അനുഭവം വിചാരിച്ചാൽ ഈ കാലത്തിൽ എന്ത് സംഭവിച്ചാലോ സാരമില്ല, സാരമില്ല. പ്രിയ ദൈവജനമേ, നാം അത് എണ്ണുമോ? നമ്മുടെ പ്രയാസങ്ങളോ രോഗങ്ങളോ സാമ്പത്തിക നഷ്ടമോ മറ്റ് കുറ്റപ്പെടുത്തലുകളോ അപമാനമോ നിന്ദയോ ഉറ്റവർ പിരിയുമ്പോഴോ കൂട്ടുകാർ ഒറ്റുകാരായി മാറുമ്പോൾ നാം എന്ത് ചെയ്യും? നാം നിരാശപ്പെട്ട് ക്ഷീണിക്കുമോ? അതോ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഇതൊന്നും എന്നെ വേർപിരിക്കില്ല എന്ന് നാം പറയുമോ? ജീവിതാനുഭവത്തിൽ നിന്ന് പലതും പറയുവാനുണ്ട്. സുദീർഘമായ ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് എനിക്ക് പലതും പറയുവാനുണ്ട്. അങ്ങേയറ്റം കണ്ണീര് കുടിക്കുന്ന, നിരാശപ്പെട്ടു പോകുന്ന വഞ്ചനയുടെ, ചതിയുടെ അനുഭവങ്ങൾ സഹപ്രവർത്തകർ കരുതിയ കള്ളസഹോദരന്മാരിൽ നിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ എൻ്റെ കർത്താവിൽ നിന്ന് വേർപിരിപ്പാൻ അവർക്ക് ഒരിക്കലും ഒന്നിനും കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, എന്ത് വന്നാലും എന്ത് വന്നാലും ഒരു സാഹചര്യവും കർത്താവിൻ്റെ ബന്ധത്തിൽ നിന്ന്, അവനോടുള്ള സ്നേഹത്തിൽ നിന്ന്, ഔറ്റ ബന്ധത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുവാൻ അനുവദിക്കരുത്. അതാ ക്രിസ്തീയ ജീവിതം. പറഞ്ഞല്ലോ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ജീവിതത്തിലെ സകല സംഭവത്തെയും നിത്യത വെളിച്ചത്. അതിന് വേണമെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. എബ്രായ സഭയോട് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങൾക്ക് പ്രകാശം ലഭിച്ച ശേഷം നിന്ദകളാൽ കൂത്തുകാഴ്ചയായി എന്തിനു പറയുന്ന വളരെ അപമാനം അവർക്ക് വന്നു. സമ്പത്തുകളുടെ അപഹാരം പോലും അവർ സഹിച്ചു. എങ്ങനെ, എന്തിൻ്റെ വെളിച്ചത്തിൽ? സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്നറിഞ്ഞ്. അപ്പോൾ സജീവത്തിലെ സകലത്തെ നിത്യത വെളിച്ചത്തിൽ നാം നേരിടും. അതുമായി താരതമ്യം ഇത് സാരമില്ല, ഇത് സാരമില്ല. കഷ്ടങ്ങൾ സാരമില്ലെന്ന് സൗകര്യമായ സ്ഥലത്തിരുന്ന് പാടിയതുകൊണ്ട് കാര്യമില്ല. കഷ്ടങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ, അപമാനം ജീവിതത്തിൽ വരുമ്പോൾ, നിന്ദ ജീവിതത്തിൽ വരുമ്പോൾ, ഒറ്റപ്പെടൽ ജീവിതത്തിൽ വരുമ്പോൾ, അതിനെയെല്ലാം നിത്യത വിളിച്ച് എൻ്റെ കർത്താവിനോട് കൂടിയിരിക്കുന്ന ഓർത്താൽ ഇതൊന്നും സാരമില്ല. അപ്പോൾ നാം നിരാശപ്പെടുകയില്ല, തളർന്നു പോകത്തില്ല. മാത്രമല്ല, എല്ലാത്തിലും നാം ജയാളികളാണ്. ഒന്നിലും തോറ്റുപോകാനുള്ളവരല്ല. ഈ ബോധം നമുക്കുണ്ടെങ്കിൽ നാം തോറ്റുപോവുകയില്ല, തോറ്റുപോവുകയില്ല. ഒരു ശത്രുവിനും ഒരു സാഹചര്യത്തിനും എന്നെ തോൽപ്പിക്കാൻ സാധ്യമല്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവിനെ നടത്തുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനെ സഹായിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവാണ്, ദൈവമാണ് എൻ്റെ കൂടെ, ദൈവമാണ് എനിക്ക് അനുകൂലം. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. മൂന്ന്, യേശുവുമായുള്ള ബന്ധം ഓരോ നാളും ഉറയ്ക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയില്ല, ഒരിക്കലും പിരിയാതെ കർത്താവിനോട് ചേർന്ന് അവനോട് ഓരോ സാഹചര്യവും. ഇപ്പോൾ ഞാനത് ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. ഒരു ആക്രമണമോ അല്ലെ ഒരു അപശബ്ദമോ കേട്ടാൽ ഒരു കുഞ്ഞ് അത് കേട്ടാലുടനെ അത് ഓടുന്നത് ആ പ്രശ്നത്തിന് നേരെയല്ല, തൻ്റെ മാതാവിൻ്റെ അടുക്ക അമ്മോന്നും വിളിച്ചുകൊണ്ടാ അത് ഓടിച്ചല്ലേ, അല്ലെങ്കിൽ അപ്പനെ വിളിച്ച് അത് ഓടി അവരുടെ അടുക്കിലേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് സുരക്ഷിത. ഇതുപോലെ കർത്താവ് ഒരിക്കലും മാറാത്ത കർത്താവിൻ്റെ അടുക്കൽ ആ നിത്യബന്ധത്തിൽ നാം അവനോടുള്ള സ്നേഹം വർദ്ധിച്ച് അവനുള്ള ബന്ധം വർദ്ധിച്ച് ഉറച്ചിരിക്കുന്ന ഒരു സംശയത്തിനും ഇടം കൊടുക്കാതെ, ഒരു അവിശ്വാസത്തിനും ഇടം കൊടുക്കാതെ ക്രിസ്തുവിൽ ഉറച്ച് മുന്നോട്ട് നീങ്ങാം. തീർച്ചയായും ഇതാണ് ജയകരമായ ജീവിതമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹവനായ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. നാഥാ, ദൈവം ഞങ്ങൾക്ക് അനുകൂലമെന്ന് മാത്രമല്ല, അങ്ങ് എന്തെല്ലാം ആനുകൂല്യം ഞങ്ങളുടെ മേൽ കാണിച്ചുവെന്ന് സവിസ്തരമായി ചിന്തിപ്പാൻ എളിയവരെ സഹായിച്ചതിനായി സ്തോത്രം. കർത്താവേ, ആ ബോധം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകലത്തെയും നിത്യതയുടെ വെളിച്ചത്തിൽ ഞങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് സാരമില്ലെന്നെണ്ണുക മാത്രമല്ല, ഞങ്ങളെല്ലാത്തിലും ജയാളികളായി എന്നെ കർത്താവിനോട് ഒന്നുകൂടെ അങ്ങയുടെ സ്നേഹത്തോട് അടുത്ത് അങ്ങിൽ ഉറച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമല്ലോ. അതിനായി ഞങ്ങളെ സഹായിക്കണമേ. തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന നാഥാ, പലതിലും പലതിലും മനസ്സ് പതറുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് സംസാരിക്കണമേ, മടക്കി വരുത്തണമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായി മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.